Hi hello, Cee Cee Dress വേൾഡിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചുരിദാറിന്റെയും കോട്ട് സെറ്റിന്റെയും കളക്ഷൻ ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പം നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോവാട്ടോ. 385 റേറ്റ് വരുന്നതാണ് കേട്ടോ. യോക്കിലൊക്കെ നല്ല ഡിസൈൻ ഉണ്ട്. ഇതാണ് പാൻറ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ഗ്രീൻ ഷെയ്ഡാണ്. നമുക്ക് മീഡിയം തൊട്ടിട്ട് XXL വരെ കിട്ടുന്നതാണ് കേട്ടോ. ഇനി അടുത്ത് വന്നിരിക്കുന്നത് ഇതിന്റെ കളർ ചേഞ്ച് ആണ്. ഇതും അതെ, നല്ലൊരു മസ്റ്റേർഡ് യെല്ലോ കളറാണ്. എല്ലാറ്റിലും നമുക്ക് മീഡിയം തൊട്ടിട്ട് XXL വരെ കിട്ടാണ്. ടോപ്പ് നല്ല ഡിസൈൻ ഉണ്ട് ഇതാണ് കേട്ടോ. പിന്നെ പാൻറ് ഷാള് നമുക്ക് ഉണ്ടാവില്ല. ഇത് നല്ലൊരു റാണി പിങ്ക് കളറാണ് കേട്ടോ. ഇതെന്റെ പാൻറ് കേട്ടോ. അടുത്തത് നല്ലൊരു ഗ്രേ കളർ, നല്ല കളറാണ്. ഇതിനെല്ലാം വില പറഞ്ഞാൽ നമുക്ക് വെറും 385 ഉള്ളൂ. നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. യോക്കിൽ നല്ല ഡിസൈൻ ഉണ്ട്. ഇതാ ഇത് ഇതിന്റെ പാൻറ് കേട്ടോ. ഇതിലെല്ലാം നമുക്ക് M to XXL വരെ സൈസ് കിട്ടണതാണ് കേട്ടോ. ഇതാ നല്ല ഇതൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഷെയ്ഡ്. ഇതിലും അതെ നമുക്ക് കാണുന്നുണ്ടോന്ന് അറിയില്ല. നല്ല ത്രെഡ് വർക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. വെറും 385 ഉള്ളൂ. നമുക്ക് ആടിമാസമാണ്, നമുക്ക് കറക്റ്റായിട്ട് നല്ല ആടി കിഴിവിൽ കിട്ടണതാ. ഇതാണ് ഇതിന്റെ പാൻറ് വന്നിരിക്കുന്നത് കേട്ടോ. അടുത്ത നമുക്ക് കോളർ ടൈപ്പാണ് കേട്ടോ. ഇതാ ഇതിലെല്ലാം നമുക്ക് സൈസ് വന്നിരിക്കുന്നത് മീഡിയം തൊട്ടിട്ട് XXL വരെയാണ് കേട്ടോ. ഇതാണ് ടോപ്പ്. പാൻറ് വന്നിരിക്കുന്ന ഒരു പലാസ ടൈപ്പാണ് കേട്ടോ. എല്ലാം നമുക്ക് കളർ ചേഞ്ച് ആണ് കേട്ടോ. അതിന്റെ ഒരു ബ്ലൂ ഷെയ്ഡ്. അടുത്ത നല്ലൊരു കളറ്, ഇതൊരു പിങ്ക് ആണ് കേട്ടോ. ഇതെല്ലാം നമുക്ക് മീഡിയം തൊട്ട് XXL വരെ കിട്ടണം കേട്ടോ.
1 150.
അടുത്ത് നമുക്ക് 575-ന്റെ റേറ്റ് വരുന്നതാണ് കേട്ടോ. ഇതാണ് വന്നത്. ഇത് നമുക്ക് മീഡിയം സൈസാണ്. അപ്പം ഞാൻ നിവർത്തിയത് മീഡിയം സൈസാണ് കേട്ടോ. വെറും 575 ഉള്ളൂ. ഇതാണ് ഡിസൈൻ വന്നിരിക്കുന്നത്. ഇത് ഇതിന്റെ പാൻറ് കേട്ടോ. ഇതിൽ ഷോളും വന്നിട്ടുണ്ട്. ഷോൾ. അടുത്ത നമുക്ക് ഒരു കോളർ ടൈപ്പാണ് കേട്ടോ. ഇതാണ് വന്നിരിക്കുന്നത്. സ്ലീവ് വന്നിരിക്കുന്നത് നമുക്ക് ഇങ്ങനെ വന്നിട്ടുണ്ട്. 575 കേട്ടോ അതന്നെ റേറ്റ് വന്നിരിക്കുന്നത്. ഇതിന്റെ പാൻറ്, ഇത് ഷോൾ കേട്ടോ. അത് ഒരു നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഇത് വന്നിരിക്കുന്ന മീഡിയം സൈസാണ്. സ്ലീവ് മുക്കാൽ സ്ലീവായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് പാൻറ് കേട്ടോ. ഇതാണ് അതിന്റെ ഷാള്. അടുത്ത നമുക്കൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ വന്നിരിക്കുന്നത്. വൈറ്റില് ബ്ലൂ ഷെയ്ഡ്, നല്ല യോക്കിൽ നല്ല ഡിസൈൻ വന്നിട്ടുണ്ട്. ഇതാ 575 ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇത് വന്നിരിക്കുന്നത് ലാർജ് സൈസ് ആണ് കേട്ടോ. ഇത് ഇതിന്റെ പാൻറ് കേട്ടോ. പാൻറ്റൊക്കെ നല്ല വലിപ്പമുണ്ട്. ലാർജ്. ഇത് വന്ന് ഷാള്. ഷാള് നല്ല പ്രിന്റഡ് ഷാളാണ് കേട്ടോ. ഇതിന് വില വന്നിരിക്കുന്നത് വെറും 575 ഉള്ളൂ. ഇത് ഇതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. ഒരു ലാവൻഡർ ഷെയ്ഡ്, വൈറ്റിലെ ലാവൻഡർ ഷെയ്ഡ് വന്നിരിക്കുന്നതാണ് കേട്ടോ. ഇതൊരു പിങ്ക് ഷെയ്ഡ്. അടുത്ത് നമുക്ക് നല്ലൊരു കോളർ ടൈപ്പുള്ള കോട്ട് സെറ്റ് കാണിക്കാം കേട്ടോ. നല്ല കോട്ട് സെറ്റ്, നല്ല പ്രിന്റും ഇതുള്ള നല്ല കോട്ട് സെറ്റാണ് കേട്ടോ. വെറും 590 ഉള്ളൂ ഇതിന്. ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമാവുകയാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വേഗം വിളിച്ച് ബുക്ക് ചെയ്യണം കേട്ടോ.
ഇത് ഇതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. ഒരു ഗോൾഡൻ കളറ്, അതിൽ മെറൂൺ പ്രിന്റ് ഉണ്ട് കേട്ടോ. നല്ല ഡിസൈനാണ്. ഒരു വൈറ്റ് ഷെയ്ഡ്. നമുക്കിത് ഇപ്പൊ കാണിച്ചതിന്റെ എല്ലാം കളർ ചേഞ്ചുകളാണ് കേട്ടോ ഇതെല്ലാം. അപ്പൊ നിങ്ങൾക്ക് ഇതിലെല്ലാം നിവർത്തണ്ടല്ലോ പറഞ്ഞിട്ടാണ്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ വേഗം വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഈ കാണിക്കുന്ന വീഡിയോ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക്, ഷെയർ, കമൻറ്റ് ഇതൊക്കെ ചെയ്യണം കേട്ടോ. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ പരമാവധി ശ്രമിക്കുക. എന്നാലാണ് ഞങ്ങളിടുന്ന വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ കേട്ടോ. ഇതെല്ലാം ഇതിന്റെ കളർ ചേഞ്ചുകളാണ്. നല്ല നല്ല കളറുകളും നല്ല നല്ല ഡിസൈനാണ് കേട്ടോ. നിങ്ങൾക്കിത് ഇഷ്ടമാവുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ വേഗം വിളിച്ച് ബുക്ക് ചെയ്തോളൂ. നല്ല ഡിസൈനാണ് കേട്ടോ. ഇതെല്ലാം നിങ്ങൾക്ക് കിട്ടാൻ പോണത് മീഡിയം തൊട്ടിട്ട് XXL വരെ സൈസുകൾ അവൈലബിൾ ആണ് കേട്ടോ.
വെച്ചിട്ട് അല്ല നിറഞ്ഞ.
ഇതിന്റെ കളക്ഷൻ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഓണല്ലേ, വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. നമ്മൾ വീഡിയോന്റെ പരിമിതി മൂലം കുറച്ച് മാത്രമേ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ പരമാവധി സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ലൈക്ക്, ഷെയർ ഇതൊക്കെ കമൻറ്റ് നിങ്ങളുടെ വാല്യുബിൾ ആണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബൈ.